Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
മോഷണം പോയ ബൈക്ക് 2 ദിവസത്തിനു ശേഷം റോഡരികിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തി. തുവൂർ മരുതത്ത് സ്വദേശി പറവട്ടി ഫൈസലിന്റെ ഹോണ്ട ഷൈൻ ബൈക്കാണ് പുക്കൂത്ത് നിന്ന് കണ്ടെത്തിയത്. തിങ്കളാഴ്ച മരുതത്ത് നിർത്തിയിട്ടിരുന്ന ബൈക്ക് മോഷണം പോവുകയായിരുന്നു.
തിങ്കളാഴ്ച രാത്രി 9-ഓടെ മരുതത്ത് നിർത്തിയിട്ടതായിരുന്നു ബൈക്ക്. തുവ്വൂരിൽ ഫുട്ബോൾ ഫൈനൽ മത്സരം കാണാൻ ഫൈസൽ തന്റെ ബൈക്ക് നിർത്തിയിട്ട് സുഹൃത്തായ ജംഷീറിന്റെ വാഹനത്തിലാണ് പോയത്. കളി കഴിഞ്ഞ് രാത്രി 11-ഓടെ മടങ്ങി എത്തിയപ്പോൾ ബൈക്ക് കാണാനില്ല. തുടർന്ന് പരിസരത്ത് തിരച്ചിൽ നടത്തിയെങ്കിലും ബൈക്ക് കണ്ടെത്താനായില്ല. കരുവാരക്കുണ്ട് പോലീസിൽ പരാതി നൽകുകയും ബൈക്ക് മോഷണം പോയെന്ന വിവരം സോഷ്യൽ മീഡിയ വഴി പ്രചാരം ചെയ്യുകയും ചെയ്തു. ഇതിനിടയിലാണ് ബൈക്ക് പുക്കൂത്ത് റോഡരികിൽ ഉണ്ടെന്ന വിവരം ലഭിക്കുന്നത്. ഫൈസലും സുഹൃത്തുക്കളും സ്ഥലത്തെത്തി വാഹനം തന്റേതാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. ചാവി സഹിതമാണ് ബൈക്ക് കണ്ടെത്തിയത്. പിറകിലെ നമ്പർ പ്ലേറ്റ് ഊരിയെടുത്ത നിലയിലുമാണ്. അത്യാവശ്യത്തിന് ഇന്ധനവും വാഹനത്തിലുണ്ട്.
തിങ്കളാഴ്ച പന്തളിക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു 9 മണി, രാത്രി 9 മണിക്ക് വണ്ടി മരുതത്ത് AK സ്റ്റോറിന് മുമ്പിൽ വെച്ച് പോയതാണ്. അപ്പോൾ ഞങ്ങൾ പന്തളി കഴിഞ്ഞ് വരുന്നത് 11 മണിക്കാണ്. 9:30 വരെ അവിടെ പീടിയിൽ ആളുണ്ടായിരുന്നു. അതിനുശേഷം ഈ 9:30-ക്ക് ശേഷം 11 മണിയുടെ ഉള്ളിലാണ് വണ്ടി മിസ്സായത്. അത് അറിയുന്ന ഒരാളെ എടുത്തു എന്നാണ് നമ്മളിപ്പോഴും വിചാരിക്കുന്നത്. ഇപ്പോൾ അത് വണ്ടിയിൽ എണ്ണയുണ്ട്, വണ്ടിക്ക് വേറെ പോറലൊന്നുമില്ല. ചാവി വണ്ടിയിലിട്ടിട്ട് ഇവിടെ ഉപേക്ഷിച്ച് പോയതാണ്.
വണ്ടിയിൽ ഉണ്ടായിരുന്നതിനേക്കാളും കൂടുതൽ എണ്ണുണ്ടോ?
വണ്ടിയിലുള്ളതിനേക്കാൾ കൂടുതലായിട്ടില്ല, പക്ഷെ എന്തായാലും ഉള്ള എണ്ണ എന്തായാലും ഉണ്ട്. പക്ഷെ അത് എണ്ണ അടിച്ചിട്ട് ഉപയോഗിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. പിന്നെ കിലോമീറ്റർ നമുക്കത് ഓർമ്മ ഉണ്ടായിരുന്നില്ല, നിർത്തിയപ്പോൾ നമുക്ക് ഓർമ്മ ഉണ്ടായിരുന്നില്ല. ഇവന്റെയാണ് വണ്ടി. ഞങ്ങൾ രണ്ടാളും ഒരുമിച്ചാണ് അന്ന് പന്ത് കളിക്ക് പോയത്. വണ്ടി അവിടെ AK സ്റ്റോറിന് മുമ്പിലിട്ടിട്ട് എന്റെ ബൈക്കിൽ കയറിയിട്ടാണ് ഞങ്ങൾ രണ്ടാളും അവിടെ പോയത്. തിരിച്ചു
ബൈക്കിന്റെ ഫോട്ടോ സഹിതം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതിനാൽ മോഷ്ടാവ് ബൈക്ക് ഉപേക്ഷിച്ചതാകാം എന്നാണ് നിഗമനം. എന്തായാലും സത്യസന്ധനായ മോഷ്ടാവിനെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ഫൈസലും കൂട്ടരും. News bureau, Pandikkad.